ഇന്ന് നമ്മൾ MGMൽ 6Cയിൽ പഠിക്കുന്ന ജിയാടെ വീട്ടിൽ പോവാം. ജിയായ്ക്ക് ഷെഫ് ടീച്ചർ ഒരു ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. ജിയായ്ക്ക് മാത്രമല്ല, 6Cയിലെ അൽന അരുണും ഒക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജിയായ്ക്ക് കൊടുത്ത വർക്ക് കംപ്ലീറ്റ് ആക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് പോയി കണ്ടാലോ? എന്നിട്ടത് വാങ്ങിക്കുകയും ചെയ്യാം. ഓക്കെ, പോവാം. എന്താ രസം! ഇത്രയും പ്രകൃതി ഭംഗിയായ സ്ഥലത്തു നിന്നാണോ അവൾ വരുന്നത്? അടിപൊളി സ്ഥലം. നോക്കൂ, എന്ത് ഭംഗിയാ! നല്ല ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലം. സൂപ്പർ അല്ലേ? MG പഠിക്കുന്ന ജിയാടെ വീട് അറിയാമോ? പട്ടി ജിയ, ഈശ്വരാ, പട്ടി തല പൊക്കി. കണ്ടോ, തല പൊക്കി നോക്കുന്നുണ്ടോ? ജിയ, ഞാൻ നിന്റെ ചേച്ചിയുടെ സ്കൂളിലെ ടീച്ചർ വന്നെന്ന് പറയടാ, ഒന്ന് കുറയ്ക്കടാ, ഇങ്ങോട്ട് വരല്ലേ പ്ലീസ്. അതെ, ഞാൻ ഇത്രയും കിടന്ന് ഉറക്കം വിളിച്ചിട്ട് എന്താ കേൾക്കാഞ്ഞേ? ഇത്രയും ഓളിയത്ത് TV ഇട്ടിട്ടല്ലേ?
ഒന്നും ചെയ്തില്ല.
എന്താ ഒന്ന് മിണ്ടാ നിൽക്കുന്നേ?
ടീച്ചർ കസേരയിട്ടുണ്ടോ?
ഇതാണ് ഈ ഭിത്തിയിലൊക്കെ പടങ്ങളൊക്കെ വരച്ചേക്കുന്നത്. അച്ഛനും അമ്മയും ജോലിക്ക് പോയല്ലേ? അപ്പം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജിയായ്ക്ക് ഒരു കുഞ്ഞു സമ്മാനം. എന്നുവെച്ചാൽ ഇനിയും നല്ല നല്ല ഓർഡർ വരാം. ഇതിപ്പോ ടീച്ചറിന്റെ സമ്മാനം എന്താ അറിയാമോ? കാരണം ഈ സാധനങ്ങൾ
ടീച്ചർ കൊണ്ടിട്ട് പോവാം. ടീച്ചറെ കൊണ്ടിട്ട് വരാം.
ആ ഓക്കെ.
അവന്റെ കൂടെ.
വല്യമ്മ.
ഇല്ല.
എന്താ ടീച്ചർ എന്താ അറിയാം?
ഞാൻ ജിയായിക്കൊരു വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നേ.
ആഹാ, ആ ആ വലിയ
അവളത് അടിപൊളിയായിട്ട്. അത് എങ്ങോട്ട് പോയി? അങ്ങോട്ടോ? ഇപ്പൊ വരും.
അവിടെ ജോലല്ലേ വീട്ടിൽ. ഇങ്ങോട്ട് വാ.
ആത്മജേ, വീട്ടിൽ ഗസ്റ്റ് വരുമ്പോ നീ ഇവിടെ ഇല്ലേടാ?
<laughs>
ഇവിടെ ഗസ്റ്റ് വരുന്നൊരു ഊഹം നിനക്കില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അറിഞ്ഞില്ല. അവളാരോടും പറഞ്ഞില്ല ഇന്ന് വരുമെന്ന്.
എന്നാ പോട്ടെ, ഇനി മിഥിലയുടെ അവിടെ പോണോ? മിഥിലയോട് പറഞ്ഞായിരുന്നോ?
ഇല്ല. പറഞ്ഞില്ല, അവിടെ കാണാൻ.
പോണോ? മിഥിലുണ്ടോ? ഇല്ല. അറിയോ, ഇവിടെ വരെ വന്നപ്പോഴേ ഇവിടെ വീട് വേണമെങ്കിൽ കാണാന്ന് വിചാരിച്ചായിരുന്നു. എന്തേ?
മിഥില ഇവിടെ ഇല്ല, അവളെ ചിറ്റയുടെ വീട്ടിൽ പോയേക്കുവാ.
പക്ഷെ ടീച്ചർ വന്നായിരുന്നു പറഞ്ഞാൽ മതി കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് പിന്നെ മോളുടെ വീട്, ജിയയുടെ വീട് വരെ വന്നതാ. അത് കഴിഞ്ഞപ്പോൾ ഇവിടേക്ക് ഉള്ളവരുടെ വീട് കൂടെ കാണാന്ന് വിചാരിച്ചു.
മീനെ പിടിക്കുന്നു.
എടാ, നിനക്ക് ചൂണ്ടയൊന്നുമില്ലേ?
ഉണ്ട് വീട്ടില്.
ആ പോട്ടെ, പോട്ടെ. ഓക്കെ, എനിക്ക് സന്തോഷം. ഓക്കെ. സ്ഥലമുണ്ടല്ലോ ഇവിടെ. ഈ മരത്തിൽ.